വീടുള്ള കവിതകൾ. മുഷിഞ്ഞു കിടന്ന വീടിനെ പെങ്ങൾ വന്ന് പൊടി തട്ടിയെടുത്തു. കറ പിടിച്ചു കിടന്ന പാത്രങ്ങൾ കഴുകി കമഴ്ത്തി വച്ചു. പഞ്ചസാര അതിൻ്റെ സ്ഥലത്ത് തന്നെ പോയി ഇരിപ്പായി. അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന തക്കാളികളെ കണ്ട് ചിരി പൊട്ടി. വേലിത്തലപ്പിലെ പൂക്കൾ അടുക്കളയിലേക്കൊളിഞ്ഞു നോക്കി. അരി തിളച്ചു തൂവുന്നതിന്റെ മണം വിട്ട് വീട് അതിന്റെ ഗമ കാട്ടി. മുറ്റവുമടിച്ച് പോകാൻ നേരം നെറുകയിൽ ഒരുമ്മയും കൊടുത്തു. പെങ്ങൾ പോയപ്പോൾ വീട് വിങ്ങിപ്പൊട്ടി. വീടിന്റെ അമ്മയാണ് വന്നു പോയതെന്ന് കരച്ചിലിൽ തോന്നി. വീടുള്ള കവിതകൾ, Kuzhur Wilson. പുസ്തകം മിഖായേൽ.